ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അപസ്മാര രോഗം മാറുമോ? മറ്റെല്ലാ രോഗം പോലെ ഇതും മാറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കർത്താവായ യേശുവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. മരുന്നുകൾ അസാധ്യമായതും മരുന്നുകൾ കൊണ്ട് വർഷങ്ങളായിട്ടും മാറ്റം കാണാത്ത ഈ മേഖലയിൽ സൗഖ്യം കിട്ടിയ, പ്രാർത്ഥിച്ച, വചനം പറഞ്ഞു കൊടുത്ത അനുഭവങ്ങളുണ്ട്. അപ്പോൾ മത്തായി സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം, എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാച് ബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. മത്തായി നാല് ഇരുപത്തിനാല്. വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ആവർത്തിച്ച് പറഞ്ഞ് ഇന്നോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അടുത്ത വചനം ലൂക്ക അഞ്ച് പതിനേഴ്. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഈ വചനാഭിഷേകത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. അടുത്ത വചനം മത്തായി പതിനാല് പതിനാല്. അവരുടെ ഇടയിലെ രോഗികളെ അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി, അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ, മത്തായി നാല് ഇരുപത്തിനാല്, ലൂക്ക അഞ്ച് പതിനേഴ്, മത്തായി പതിനാല് പതിനാല്, ഈ മൂന്ന് വചനങ്ങൾ പറഞ്ഞ് ഇന്നോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപസ്മാരവും അതുപോലെയുള്ള പ്രയാസങ്ങളെല്ലാം മരുന്നുകൾ കൊണ്ട് തട്ടി തട്ടി പോയിക്കൊണ്ടിരിക്കുന്നതും മരുന്നുകൾ കഴിച്ചിട്ടും മാറാത്ത നമ്മുടെ ഹെഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സൗഖ്യം ലഭിക്കും. ഒരിക്കൽ ഒരു വേറൊരു കാര്യത്തിന് വേണ്ടി പോയത്. അപ്പോൾ അവിടുത്തെ അമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, പണ്ട് ബ്രദറിൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിപ്പിക്കാൻ കൊണ്ടുവന്നതാണ്, തളർന്ന് തലയ്ക്ക് ട്യൂമർ ഓപ്പറേഷൻ ചെയ്യണ്ട. അപ്പം അമ്മ ഈ അമ്മ പറഞ്ഞു, എന്നെ ജോയ് ബ്രദറിൻ്റെ അവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചാൽ മതി, എന്നെ കീറി മുറിക്കാൻ ഞാൻ സമ്മതിക്കൂലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഈ സംഭവം അറിയുമ്പോൾ അന്ന് പ്രാർത്ഥിച്ചിട്ട് വിട്ടിട്ട് അത്യാവശ്യം വേണമെങ്കിൽ വല്ല അമ്മച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോ മരുന്ന് വല്ലതും വേണമെങ്കിൽ കഴിക്കാം, കീറി മുറിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇത് കേട്ടിട്ട് തെറ്റായ ബോധ്യങ്ങൾ ആളുകൾ എടുക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. വൈദ്യശാസ്ത്രത്തെ ആവശ്യമാണ്. ഹോമിയോ ആയാലും ആയുർവേദമായാലും ഇംഗ്ലീഷ് മരുന്നായാലും സുഖപ്പെടുന്നത് ദൈവമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ലത് എന്ന് പറഞ്ഞതും പ്രാർത്ഥിക്കാൻ വന്നും വചനം പറഞ്ഞു കൊടുത്തും പ്രാർത്ഥിച്ചൊക്കെ തലയിൽ കൈവപ്പ് വഴിയും കൗൺസിലിങ്ങിൽ കൂടെയും രോഗശാന്തി പ്രാർത്ഥനയിലൂടെ അതുപോലെ രോഗിലേപന ശുശ്രൂഷ സ്വീകരിച്ചത് വഴി എല്ലാം സൗഖ്യപ്പെട്ട ഒത്തിരി സംഭവങ്ങൾ ഓർമ്മയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അമ്മച്ചി പറഞ്ഞതാണ്, ബ്രദറിൻ്റെ അപ്പച്ചൻ അപ്പച്ചൻ മരിച്ചു പോയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പണ്ടേ മരിക്കേണ്ടതാ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനമെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അമ്മച്ചി പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് ജോയ് ബ്രദറാ പറഞ്ഞത്. പ്രാർത്ഥിച്ചു വിട്ടു, തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാൻ വചനവും പറഞ്ഞു കൊടുത്തു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്.
ആ അതുമായിട്ട് ബന്ധപ്പെട്ട വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. വലിയ കാര്യമായ കാര്യങ്ങൾക്കൊന്നും ഇവർ പോകാറില്ല. പക്ഷെ കീറിപ്പൊളിച്ച് ഒരു പോക്കാക്കാതെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അതുകൊണ്ട് ദൈവവചനത്തിൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഉദയംപേരൂരിൽ നിന്നൊരു കൊച്ചിനെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു. തല പൊങ്ങുന്നില്ല, വായിൽ നിന്നിങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞു എല്ലാ ആഴ്ചയും കൊണ്ടുവന്ന് അവർ കൊച്ചിനെ കൊണ്ടുവന്ന്, വയ്യാത്ത കൊച്ചിനെയാണ് എടുത്തുകൊണ്ട് നടക്കാൻ തന്നെ പ്രയാസപ്പെട്ടാണ്. പക്ഷെ വചനം കേൾക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അതിൻ്റെ തലയൊക്കെ നിവർന്നു, വായിൽ നിന്നൊക്കെ വെള്ളം വരുന്ന ഇതൊക്കെ മാറിക്കിട്ടിയത് ഓർക്കുകയാണ്. മറ്റൊരു ആൺകുഞ്ഞിനെയും കൊണ്ട് വന്നത് ഈ മാമംഗലത്തു നിന്ന് വന്നൊരു കേസ്, ആൺകുട്ടി. ഇനി കുട്ടികളെ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായാലും ഇങ്ങനത്തെ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരറിയാതെ അടുത്ത കുഞ്ഞിനെ ദൈവം അവരുടെ അവർക്ക് കൊടുത്തു. അടുത്ത കുഞ്ഞ് വന്നപ്പോൾ മറ്റേ കുഞ്ഞ് സുഖപ്പെട്ടു. അവർ നിയമാവർത്തനം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ ഇങ്ങനെ തലവെക്കാതെ കിടന്നിരുന്ന ആ മൂത്ത കുട്ടിക്ക് മറ്റേ കുഞ്ഞിനെയൊക്കെ സ്വീകരിക്കാൻ തയ്യാ ഒരു കുഞ്ഞിനെയും കൂടി കിട്ടിയപ്പോൾ പലരും പറഞ്ഞ് കളയി, ആദ്യത്തെ തന്നെ ഇങ്ങനെയാണ്. വൈദ്യശാസ്ത്രവും പറഞ്ഞ് ഇനിയും കുഞ്ഞുണ്ടായാൽ ചിലപ്പോൾ ഇതുപോലത്തെ കുഴപ്പങ്ങളുണ്ടാകുമെന്നാണ്. പക്ഷേ ആ കുഴപ്പങ്ങളെല്ലാം മാറിക്കിട്ടി. അപ്പോൾ ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. മറ്റൊരു സഹോദരൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ ഒരു ഒരു പയ്യൻ്റെ കാര്യമാണ്. അവനും ഇതുപോലെ ഫിക്സ് വന്ന് വീഴുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഫിക്സ്, അപസ്മാരം. പിന്നെ മുപ്പത്തിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടീനെയും കൊണ്ട് ഒരു പള്ളിയിലെ കപ്പ്യാരുടെ മകളാണ്. അപ്പം അവൾക്കിപ്പോൾ കല്യാണവും കഴിഞ്ഞ് ഒരു കുട്ടിയുമായെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇത് വന്നതുകൊണ്ട് കല്യാണം വേണ്ടെന്നും പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത് പിശാചുബാധിതനായ പിന്നെ ബാലനെ തീയിലും വെള്ളത്തിലും ഉന്തിയിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ പറ്റാതെ പോയ ബാലനെ യേശുവിൻ്റെ അടുക്ക കൊണ്ടുവന്നപ്പോൾ യേശു പുറത്താക്കിക്കൊണ്ട് ശിഷ്യന്മാർ വന്ന് രഹസ്യമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിനെ സുഖപ്പെടുത്താൻ കഴിയാതെ പോയത്? അപ്പോൾ യേശു പറഞ്ഞു, മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. മാർക്കോസ് ഒമ്പത് ഇരുപത്തിമൂന്നിൽ കാണുന്നുണ്ട്, ഈ കുട്ടിയുടെ അപ്പൻ യേശുവിനോട് പറയുന്ന ഇതാണ്, കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തണമെന്ന്. ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ സാധിച്ചില്ല. അവരായിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു കടന്നു വരുന്നത്. യേശു ചോദിക്കുന്നുണ്ട്, കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലെയോ അവരുടെ ഉറ്റവരുടെയോ വിശ്വാസക്കുറവും പ്രാർത്ഥനയ്ക്ക് ഒരു തടസ്സമാണ്. എന്ന് തന്നെ മരുന്നുകൊണ്ട് മാറുന്നില്ല, അല്ലെങ്കിൽ എത്ര വർഷമോ ഇത് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇത് പാരമ്പര്യത്തിലുള്ളതാണ്, ഇത് മാറാൻ പോകുന്നില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. അതേസമയം യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവനെല്ലാം സാധിക്കും. മാർക്കോസ് ഒമ്പത് ഇരുപത്തി മൂന്ന്. ആ പിശാചുബാധിതനായ തീയിലും വെള്ളത്തിലും ഉന്തപ്പെട്ടിരുന്ന ആ പയ്യൻ്റെ അപ്പൻ ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ഒരു വാക്ക് അവിടെ വെക്കും, ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ. കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസവും വർദ്ധിപ്പിച്ചു. ആ തീയിലും വെള്ളത്തിലും പിശാച് ഉന്തിയിട്ടുകൊണ്ടിരുന്ന ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തുകയും പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും. ശിഷ്യന്മാരൊക്കെ ആശ്ചര്യപ്പെട്ടു. അപ്പം മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇതിലെല്ലാം പോയിട്ട് മാറാതെ ഇത് എങ്ങനെയാണ് മാറിയത്, അത് ഈശോയാണ് മാറ്റിയെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ മറന്നു പോകരുത്. വചനം വെച്ച് പ്രാർത്ഥിക്കുക. വചനം വഴി എല്ലാത്തിനും പരിഹാരമുണ്ട്. മത്തായി നാല് ഇരുപത്തിനാല്, ലൂക്ക അഞ്ച് പതിനേഴ്, മത്തായി പതിനാല് പതിനാല്. ഈ വചനമൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് അപകടം പറ്റി മുഖമൊക്കെ ഇങ്ങനെ ഒരു വശത്തോട്ട് പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ ലക്ഷങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ വാടകപ്പരെ താമസിക്കുന്ന ആൾക്ക് എന്ത് പറ്റും? അങ്ങനെ പക്ഷെ വചനം ധ്യാനം കൂടി, ധ്യാനം കൂടാൻ കൊണ്ടുപോയപ്പോൾ സുഖപ്പെടുമെന്ന് വിചാരിച്ചു. ധ്യാനത്തിൽ വെച്ച് സുഖപ്പെട്ടില്ല, തിരിച്ചു വന്നു. എല്ലാവരും ചോദിച്ചു ധ്യാനത്തിനോട്ട് മാറിയില്ലേ, എന്ത് കിട്ടി എന്ത് കിട്ടി, പുറത്തിറങ്ങാതെ ആയി, ഇങ്ങനെ തോർത്തൊക്കെ ചുറ്റിയിരിക്കുന്ന അവസ്ഥ. പ്രാർത്ഥിക്കുമായിരുന്നു, വചനം പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാൻ മാത്രമല്ല, വചനത്തിൽ തൊട്ടിട്ട് ഇങ്ങനെ ആ കൈ വെച്ചിട്ട് ആ രോഗം അപകടം പറ്റിയ മുറിവുള്ള ക്ഷതമുള്ള ഭാഗത്തൊക്കെ ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, എന്നെ സോ ലൂക്ക അഞ്ച് പതിനേഴ് രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. ആ വ്യക്തി പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. മുഖത്തൊരു ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നി. മറ്റൊരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾക്ക് കുട്ടികളില്ലായിരുന്നു ഒമ്പത് വർഷമായിട്ട്. അപ്പോൾ ഒമ്പത് വർഷമായിട്ട് കുട്ടികളില്ല. അപ്പോൾ ഭിഷ് ദാനധർമ്മം, ഭിക്ഷ, ബൈബിളിൽ പറയുന്ന അതേപോലെ തന്നെ വിശ്വസിച്ചിട്ട് ഒരു ഭിക്ഷക്കാരൻ വന്നപ്പോഴേക്കും ഭിക്ഷക്കാരന് ഭക്ഷണമൊക്കെ കൊടുത്ത് പുറത്ത് നിർത്തിയ ഒഴിവാക്കുന്ന രീതിയിലല്ല, അയാൾ ഭക്ഷണം ചോദിച്ചു വന്നപ്പോൾ അയാളെ കയറ്റിയിരുത്തി ദൈവമാണ് വന്നത്, വിശ്വാസത്തോടെ ചെയ്യുന്ന ഏത് പ്രവൃത്തി അനുഗ്രഹിക്കപ്പെടുന്നത്. ഷൈജു ബ്രദർ ഇത് പറഞ്ഞെന്നും പറഞ്ഞ് വല്ലവരെയൊക്കെ കയറ്റിയിരുത്തി വല്ലതും കട്ടുകൊണ്ടുപോയെന്നും പറഞ്ഞല്ല, ഇന്ന് പല രൂപത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് വിവേകം ഉപയോഗിക്കുക, സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ ആകാശപ്പറവകളെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിഷാണ വഴിയിൽ അലഞ്ഞടക്കുന്നവരെയും വിഷമെടുക്കുന്നവരെയൊക്കെ വേണ്ടിയൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മിനിസ്ട്രി തന്നെ സഭയിലുണ്ട്. ഇങ്ങനെയുള്ള വൈദികരൊക്കെ അൽമാരൊക്കെ അടങ്ങുന്ന സംഘടന. അപ്പോൾ നമ്മളിപ്പോൾ തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്ക് ഭക്ഷണ വിതരണം ചെയ്യുന്ന കുറേ ജീവിതങ്ങളെ വളരെ ജെന്യൂനായിട്ടുള്ള കേസുണ്ട്. എവിടെയെങ്കിലും കുറുവാ സംഘമോ മോഷ്ടാവോ കള്ളനെ കണ്ടെന്നും പറഞ്ഞിട്ട് നാട്ടിലുള്ളത് മുഴുവൻ എന്തോരം മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്ത് കളയുന്നുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ മാതാപിതാക്കൾ കളഞ്ഞ നമ്മൾ കളഞ്ഞ ഏഹ് അപ്പോൾ ഉള്ള ഇപ്പം കള്ളനോട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നോട്ട് നിരോധിക്കാൻ പറ്റുമോ? എല്ലാം വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. ആ കൊള്ളക്കാരുടെ ഇടയിലും കള്ളന്മാരുടെ ഇടയിലും ഭിക്ഷക്കാരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്, പല വേഷത്തിൽ നടക്കും. ഇപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെ അപ്പൻ ഒരു സി ഐ ഡി ആയിരുന്നു. കളമശ്ശേരി സ്റ്റേഷനിലൊക്കെ ഇരുന്ന കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രഖ്യാതമായ ഏതോ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടി വേഷപ്രച്ഛന്നനായിട്ടൊക്കെ ഈ അൽപ്പാകൻ ചരട് വിൽക്കാനും അങ്ങനെ വേഷപ്രച്ഛന്നനായിട്ട് നടന്ന് പോലീസ് കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ച് തെളിയിച്ച കഥകളൊക്കെ അമ്മ പറയുന്നത്, അമ്മ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മയുടെ അപ്പച്ചൻ്റെ അമ്മയുടെ അപ്പൻ സി ഐ ഡി ആയിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ വേഷം മാറി നടന്ന് കുറ്റകൃത്യം കണ്ടുപിടിച്ച് തെളിയിച്ചെടുത്ത് പ്രതികളെ കീഴടക്കി എന്നും പറഞ്ഞിട്ട് കേസിൽ വിജയിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ നന്മയുടെ രൂപത്തിലും തിന്മയുടെ രൂപത്തിലും എല്ലാം ആര് വേഷപ്രച്ഛന്നനായി പലരും വരും. അതുകൊണ്ട് അവിടെ എങ്ങാണ്ടും കൊട്ടവഞ്ചിക്കാരുടെ ഇടക്ക് പിന്നെ കുറവ അല്ലേ സംഘക്കാർ കയറി കിടന്നെന്നും പറഞ്ഞ് എല്ലായിടത്തും മുഴുവൻ അതാണ്. അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ദരിദ്രർ നിങ്ങളോടുകൂടെ ലോകാവസാനത്തോളം ഉണ്ടായിരിക്കുമെന്ന യേശുവിൻ്റെ വാക്കുകൾ മറക്കരുത്. അപ്പോൾ നടന്ന ഇതാണ്, കുട്ടികളില്ലാതിരുന്ന ഈ എൻ്റെ ആ സുഹൃത്ത് ഭിക്ഷക്ക് വന്ന ആൾക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, വേഗം ഉരുട്ടിയ ചോറ് പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് അപ്പാ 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 ഇവർക്കൊരു കൊച്ചിനെ കൊടുക്കണേന്ന് പറഞ്ഞു. പിറ്റേ വർഷം കുഞ്ഞിനെ കിട്ടി, വീണ്ടും കുഞ്ഞിനെ കിട്ടി. ഒമ്പത് വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്നാണെന്ന് ഓർക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ രാജു ബ്രദർ പറഞ്ഞ് വേഗം പത്ത് പ്രാവശ്യം എഴുതി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതി, ഒരു മാസം എഴുതി. അങ്ങനെയല്ല, വിശ്വാസം നമുക്ക് വേണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട്. അതുകൊണ്ടാണ് ബ്രദർ ചില അനുഭവങ്ങളും കൂടെ ചേർത്ത് പറയുന്നത്. കാണാൻ കണ്ണുള്ളവൻ കാണട്ടെ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ വിശ്വാസം വഴിയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ, അയ്യോ ഇത്രയും നാൾ മരുന്ന് കഴിച്ചല്ലോ, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയല്ലോ, ഇനി പോവാത്ത സ്ഥലമൊന്നുമില്ല, പിന്നെ ലോകത്ത് ഒരിടത്തും മരുന്നില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഡോക്ടർ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അറിവിലെ കാര്യമാണ്. ആ അറിവ് കൊണ്ട് ഈ ലോകം ഇവിടുത്തെ കാര്യങ്ങൾ പൂർണ്ണമാവുന്നില്ല. സൃഷ്ടാവായ ദൈവത്തിൻ്റെ അറിവും കൃപയും ഏശയ്യാ പതിനൊന്ന് രണ്ട് പറയുന്നുണ്ട്, ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭയം. അപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്താലാണ് എല്ലാം നയിക്കപ്പെടുന്നത്, നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ വൈദ്യശാസ്ത്രം വേണ്ട എന്നല്ല, പ്രഭാഷണം മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, വൈദ്യ വൈദ്യനെ നമുക്ക് ആവശ്യമുണ്ട്. വൈദ്യൻ്റെ കയ്യിൽ വിജയം നിൽക്കുന്ന അവസരമുണ്ട്, നിൽക്കാത്ത അവസരമുണ്ട്. വൈദ്യനും ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ എന്ന് ഡോക്ടറും പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥനാ സഹായത്തിനായി വിളിക്കുന്നവരും വിളിപ്പിക്കുന്നവരും ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. നല്ല വിശ്വാസമുള്ള ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കുന്നും പറഞ്ഞ് താഴെ വീണ് ചുരുണ്ട് വളഞ്ഞ് കിടക്കുന്ന ഒരു പയ്യനെയും കൊണ്ട് പത്ത് മുപ്പത് വർഷം മുമ്പ് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന് അവന് പക്ഷേ ഇന്ന് വരെ പിന്നെ ആ അസുഖം വന്നിട്ടില്ല. ഓപ്പറേഷൻ ചെയ്യണോ വേണ്ട, ഇവനെ കത്തി വെക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞു. വളരെ ചെറുപ്രായത്തിൽ ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു, ഇതെന്തെങ്കിലും ചെയ്യാതെ ഇനി ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, വീണ് വളഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥ. ആ പയ്യൻ അന്ന് വന്ന് വചനം കേട്ട് ഒരു വിശ്വാസത്തോടെ കത്ത് ആ ഓപ്പറേഷൻ ചെയ്യുന്നതായിട്ട് ഒരു കത്തി മേടിക്കാൻ പോലും പൈസയില്ല, ഏഹ് ഒന്ന് കീറണമെന്ന് പറഞ്ഞാൽ അതിനുള്ള പൈസ പോലും ഇല്ല, അത്ര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു വിട്ടതാ, നിങ്ങൾ പോയി പ്രാർത്ഥിക്ക്. അങ്ങനെ ആ മകൻ സൗഖ്യപ്പെട്ടു. അത് പത്ത് മുപ്പത് വർഷമായ സംഭവമാണ്. ഇപ്പോഴും ആൾ ജീവിച്ചിരിപ്പുണ്ട്. അവനെ കൊണ്ടുവന്ന മാതാപിതാക്കളും ജീവിച്ചിരിപ്പുണ്ട്.
അപ്പോൾ അപസ്മാര രോഗിയെ പോലും ദൈവത്തിൻ്റെ വചനം ഈശോ സുഖപ്പെടുത്തുന്നുണ്ട്. അപസ്മാര രോഗിയൊക്കെ യേശുവിൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും, വിവിധ വ്യാധികൾ അല്ലേ, പേരും തരവില്ല, അവശരായവരെയും പിശാചു ബാധ, അവശരായവരെയാണ്, ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞതാണ്. പിശാചു ബാധിതർ, അപസ്മാര രോഗികൾ, പൈശാചിക ബന്ധനങ്ങൾ മൂലവും രോഗാവസ്ഥകളും ഉണ്ടാകാം. പല ഡോക്ടർമാരുടെ അടുത്ത് പോയി പല മരുന്ന് കഴിച്ചു, ഇനി ചെയ്യാനൊന്നുമില്ല, കൊണ്ടു നടക്കാനും വയ്യാതാവുന്നു, രോഗിയുടെ അവസ്ഥ മൂർച്ഛിക്കുന്ന അവസ്ഥകൾ, അപസ്മാര രോഗികൾ അല്ലെ, മറിഞ്ഞു വീഴുന്ന, നിറയും പതയും വരുന്ന അവസ്ഥ, തളവാദക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. പച്ച മലയാളത്തിലാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഹെബ്രായർ പതിമൂന്ന് എട്ടിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇന്നും അത് തന്നെയാണ്. തലയിൽ കൈവപ്പ് പ്രാർത്ഥനയിലൂടെ, കൗൺസിലിങ്ങിലൂടെ, കുമ്പസാരത്തിലൂടെ, അടിക്കടിയുള്ള കൂദാശ സ്വീകരണത്തിലൂടെ, വചനം എഴുതുന്നതിലൂടെ, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിലൂടെ, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ, പ്രാർത്ഥനകൾ ഒരേ പ്രാർത്ഥനകൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ എല്ലാം വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാവുന്നത്. അതുകൊണ്ട് അപസ്മാര രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അവരുടെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുക, കൊണ്ടുവന്നവരുടെ വിശ്വാസം കൊണ്ട് തളവാത രോഗിയെ യേശു സുഖപ്പെടു കൊണ്ടുവന്ന നാലുപേരുടെ വിശ്വാസം കൊണ്ട് കണ്ടുകൊണ്ട് തളവാത രോഗിയെ യേശു സുഖപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്ന നിങ്ങളുടെ വിശ്വാസം കൊണ്ടും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവരുടെ കുടുംബത്തിലുള്ളവരുടെ വിശ്വാസം കണ്ടും യേശു അത്ഭുതം പ്രവർത്തിക്കും. രോഗി തന്നെ മടുപ്പൊക്കെ കളഞ്ഞ് വിശ്വാസത്താൽ പ്രേരിതമായിട്ട് ചോദ്യം ചെയ്യലൊക്കെ നിർത്തി ദൈവത്തിൽ പൂർണ്ണമായിട്ട് അടിയറച്ച് പ്രാർത്ഥിക്കുക. വചനം കേട്ടും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനിയുള്ള ജീവിതകാലം ഈശോയുടെ സാക്ഷിയായിട്ട് ജീവിച്ചോളാമെന്ന് പ്രാർത്ഥിച്ച്. എൻ്റെ അപ്പനെ വൈദ്യശാസ്ത്രമൊക്കെ കുടിച്ചു കുടിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ച് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാനില്ല, ഒരാൾ രൂപം പോലെ ആളായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അധികം ദിവസം ജീവിക്കില്ലെന്ന് പോലും പറഞ്ഞ തരത്തിൽ നശിച്ച് വെണ്ണീറായ അവസ്ഥ എല്ലാ വിധത്തിലും. പക്ഷേ ഞങ്ങളപ്പനെ തിരിച്ചു കിട്ടിയാൽ കുടുംബസമേതം പ്രേഷ ഇനി കിട്ടുന്ന ജീവിതം പ്രേഷിത വേല ചെയ്തോളാമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അടിമുടി മാറ്റങ്ങൾ വന്നു. അപ്പം പതിനഞ്ച് വർഷം, അന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ബൈബിളിൽ വായിച്ച ഹെസക്കിയയുടെ രോഗശാന്തി, യെശയ്യാ പ്രവചനത്തിൽ പറയുന്ന പോലെ ഹെസക്കിയയുടെ രോഗശാന്തി പതിനഞ്ച് വർഷം ജീവിച്ചിരുന്നതായിട്ട്. അപ്പോൾ അമ്മ പറയും, അപ്പനൊരു പതിനഞ്ച് വർഷമെങ്കിലും ജീവിക്കാൻ വേണ്ടി മക്കളെ പ്രാർത്ഥിക്കണം, നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. കറക്റ്റ് പതിനഞ്ച് വർഷം അപ്പം ജീവിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് പിടിച്ച് പതിന്മടങ്ങായിട്ട് മാറ്റങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഇന്ന് ആ ശുശ്രൂഷ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജീവനും പുനരുദ്ധാനവും ഞാനാകുന്നു. ഈ ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ആവശ്യകാര്യം, മരിച്ചതിന് ശേഷം ആവശ്യമായ കാര്യം എല്ലാം ദൈവത്തിന് തരാൻ സാധിക്കും. അതുകൊണ്ട് ഈ വചനങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അയക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ നമുക്ക് പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.